ഞാൻ ഏഴ് വർഷമായി നയൻ വൺ വൺ ഡിസ്പാച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ പേര് ജോർഡാൻ. എല്ലാ രാത്രികളും നിശബ്ദമായിരുന്നു. ഞാൻ കമ്പ്യൂട്ടേഴ്സ്, പിന്നെ എമർജൻസി സിഗ്നൽസ്. ഞാൻ നൂറിനധികം കോൾസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ആക്സിഡൻസ്, വീട്ടിലാരെങ്കിലും അതിക്രമിച്ച് കയറുന്നത്, ഫൈറ്റ്, ഈവൺ ആത്മഹത്യ കോള് പോലും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം കേട്ടു എന്നാണ് കരുതിയത്. പക്ഷെ ആ ഒരു കോൾ ആ ഒരു കോൾ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അതിനെപ്പറ്റി ആലോചിച്ച് എനിക്കിപ്പോൾ ഉറങ്ങാനേ സാധിക്കുന്നില്ല. എല്ലാ നേരവും എൻ്റെ മനസ്സിൽ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു അന്ന് ശരിക്കും സംഭവിച്ചത്? ആ രൂപം എന്തായിരുന്നു? അന്നിത് സംഭവിച്ചത് ഏകദേശം പുലർച്ചെ രണ്ടരക്കാണ്. എല്ലാം നിശബ്ദമാണ്. അന്നേ ദിവസം എനിക്ക് എമർജൻസി കോളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉറക്കത്തിലേക്ക് വീഴാനായപ്പോഴാണ് എനിക്ക് ആ ഒരു കോൾ ലഭിച്ചത്. ഞാൻ പറഞ്ഞു, ഇത് നയൻ വൺ വൺ ആണ്, നിങ്ങളുടെ എമർജൻസി എന്താണ്? കുറച്ചു നേരം നിശബ്ദമായിരുന്നു. പിന്നീട് ഞാൻ ആരോ ശ്വാസമെടുക്കുന്ന ശബ്ദം കേട്ടു. പിന്നീട് ഒരു ചെറിയ കുട്ടിയുടെ ശബ്ദം ഞാൻ കേട്ടു. ഹലോ, ഒരു മനുഷ്യൻ എൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു കുട്ടി ആദ്യമായി പറഞ്ഞത്. എൻ്റെ ഹൃദയമിടിപ്പ് ഉയരാൻ തുടങ്ങി. ഇത് സാധാരണമായിരുന്നില്ല. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു കുട്ടിയുടെ കോൾ ലഭിച്ചത്. സ്വീറ്റ് ഹാർട്ട്, നിന്റെ പേരെന്താണ്? ഞാൻ ചോദിച്ചു. ലില്ലി, അവൾ സ്വകാര്യം പറയുന്നത് പോലെ പറഞ്ഞു. ഞാൻ അവളോട് നീ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചു. അവൾ അവളുടെ അഡ്രസ് കൃത്യമായി തന്നു. ഞാൻ അത് സിസ്റ്റത്തിലേക്ക് ടൈപ്പ് ചെയ്ത് ലോക്കൽ യൂണിറ്റിനെ അലേർട്ട് ചെയ്തു. നിന്റെ പേരൻസ് വീട്ടിലുണ്ടോ? ഞാൻ അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്, അതെ, അവർ വീട്ടിലുണ്ട്, പക്ഷെ അവർ ഉറങ്ങിയിരിക്കുകയാണ്. ഞാൻ വേറെ റൂമിലാണ് കിടക്കാറ്. ഞാൻ അവളോട് ചോദിച്ചു, ആ ഒരു വ്യക്തി ഇപ്പോൾ എവിടെയാണുള്ളത്? അതുകൂടാതെ അയാൾ എങ്ങനെയാണ് നിന്റെ വീട്ടിൽ കയറിയത്? കുറച്ചു സമയം നിശബ്ദമായിരുന്നു. അതിനുശേഷം അവൾ പറഞ്ഞു, വിൻഡോയിലെ കൂടെയാണ് അയാൾ വന്നത്. ഇപ്പോൾ അയാൾ ഹാൾവേയിലാണുള്ളത്. എൻ്റെ രക്തം തണുത്തു മരവിച്ചു. ഇത് പ്രാങ്ക് അല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. നീ ഇപ്പോൾ എവിടെയാണുള്ളത് ലില്ലി? ഞാൻ ചോദിച്ചു. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ബെഡിൻ്റെ താഴെയാണ്, അവൾ പറഞ്ഞു. ഞാൻ അവളോട് നിശബ്ദമായി ഇരിക്കാൻ പറഞ്ഞു. ഹെൽപ്പ് ഉടനെ വരുമെന്നും പറഞ്ഞു. ഇതിനുശേഷം അവൾ മെല്ലെ സോഫ്റ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞു. അത് കേൾക്കാൻ എനിക്ക് കുറച്ച് മുന്നോട്ട് പോകേണ്ടി വന്നു. അവളെന്തോ വിചിത്രമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അയാൾ സാധാരണമായിട്ടല്ല നടക്കുന്നത്. അയാളുടെ രണ്ട് കാലും തിരിഞ്ഞിട്ടാണുള്ളത്. ഇത് കേട്ടതോടെ ഞാൻ ഭയന്ന് വിറച്ചു. നിനക്കവനെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഞാൻ അവളോട് ചോദിച്ചു. ഇല്ല, പക്ഷെ എനിക്ക് അയാളെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അയാൾ മണപ്പിക്കുകയാണ്. മണപ്പിക്കാനോ? ഞാൻ അവളോട് ചോദിച്ചു. അതെ, ഒരു പട്ടിയെ പോലെ. എനിക്ക് തോന്നുന്നു സ്നിഫ് ചെയ്തിട്ട് എന്നെ കണ്ടുപിടിക്കാൻ പോവുകയാണെന്ന്. ഇത് കേട്ടതോടെ ഞാൻ ശരിക്കും ഭയന്നു. ഞാൻ ഇത്രത്തോളം ഭയന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെറിയ കുട്ടിയുടെ കാര്യം പറയണ്ടല്ലോ. ഞാൻ അവളോട് ചോദിച്ചു, ലില്ലി, നിന്റെ ബെഡ്റൂമിന്റെ ഡോർ ക്ലോസ്ഡ് ആണോ? ക്ലോസ്ഡ് ആയിരുന്നു, പക്ഷെ ഇപ്പോൾ തുറന്നിട്ടാണുള്ളത്, ലില്ലി പറഞ്ഞു.
ഓക്കെ ഓക്കെ, നീ അവിടെ തന്നെ നിൽക്ക്. നീ ആവശ്യമില്ലാതെ സംസാരിക്കരുത്. ഓഫീസേഴ്സ് വരുന്നുണ്ട്. കുറച്ചു നേരം നിശബ്ദമായിരുന്നു. അതിനുശേഷം ഞാൻ അവൾ പറഞ്ഞത് കേട്ടു. അയാൾ നിന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ശ്വാസം അടക്കി പിടിച്ചു. അയാളിപ്പോൾ എവിടെയാണുള്ളത്? ഞാൻ അവളോട് ചോദിച്ചു. അതിനുശേഷം അവൾ ഉത്തരം നൽകി, ഇപ്പോൾ അയാൾ എൻ്റെ റൂമിലാണുള്ളത്. ഇത് കേട്ടപ്പോൾ എനിക്ക് രോമാഞ്ചം വന്നു. ഞാൻ അവളോട് ചോദിച്ചു, അയാൾ ബെഡിൻ്റെ അടിയിൽ നോക്കുന്നുണ്ടോ? ഇല്ല, അവൾ സ്വകാര്യം പറയുന്നത് പോലെ പറഞ്ഞു. അതിനുശേഷം അവൾ പറഞ്ഞു, അയാൾ അവിടെ നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ അവൾ പറയുന്നത് കൃത്യമായി കേട്ടു. അതിനുശേഷം ഒരു സ്റ്റാറ്റിക് ശബ്ദം കേട്ടു. ലൈനിൽ എന്തോ ഹമ്മ് ശബ്ദം. അതിനുശേഷം ഞാൻ മറ്റെന്തോ കേട്ടു, ആരോ ശ്വസിക്കുന്ന ശബ്ദം. മിനിറ്റുകൾ കടന്നുപോയി. ഞാൻ ഡിസ്പാച്ചിൽ നോക്കി. ഓഫീസേഴ്സ് ആ ഒരു വീട്ടിലെത്താൻ ഇനിയും നാല് മണിക്കൂർ എടുക്കും. ലില്ലി, ഞാൻ സ്വകാര്യം പറയുന്നത് പോലെ പറഞ്ഞു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? അയാൾ ചലിക്കുകയാണ്, അവൾ പറഞ്ഞു. നിന്റെ നേരെയോ? ഞാൻ ചോദിച്ചു. അല്ല, അയാൾ ബാക്കിലേക്ക്. എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളോട് വീണ്ടും പറയാൻ പറഞ്ഞു. അവൾ പറഞ്ഞു, അയാളുടെ കഴുത്ത് ബാക്കിലേക്ക് തിരിയുകയാണ്. എന്ത്? ഞാൻ കുറച്ച് ശബ്ദത്തിൽ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അയാൾ അങ്കിളിനെ കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വിറച്ചു. ലില്ലി, നീ ഇനി സംസാരിക്കരുത്. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. ഓക്കെ, ഞാൻ അവളോട് പറഞ്ഞു. അവൾ അതിന് ഉത്തരം തന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ ശ്വാസമെടുക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് സമയം കടന്നുപോയി. അപ്പോഴാണ് ഒരു ഹൊറിബിൾ സൗണ്ട് കേട്ടത്. Creak creak. ആരോ ആ ഒരു വുഡൻ ഫ്ലോറിലെ കൂടെ എഴയുന്ന പോലെയുള്ള ശബ്ദമാണ് ഞാൻ കേട്ടത്. ഞാൻ പറഞ്ഞു, ലില്ലി, എന്താണ് സംഭവിക്കുന്നത്? അയാൾ ഫ്ലോറിലെ കൂടെ എൻ്റെ നേരേക്ക് എഴയുകയാണ്. ഞാൻ വീണ്ടും പറഞ്ഞു, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അയാൾ എഴയുകയാണ്. വീണ്ടും നിശബ്ദമായിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, അയാൾ അയാൾ ബെഡിൻ്റെ അടിയിൽ ഉണ്ട്. എൻ്റെ രക്തം തണുത്തുറഞ്ഞു. ഞാൻ അവിടെ തന്നെ ഇരുന്നു. എനിക്ക് തന്നെ ശ്വാസമെടുക്കാൻ ഭയമായി. അയാളിപ്പോൾ എന്നെ നോക്കുകയാണ്. അയാൾക്ക് കണ്ണില്ല, അവൾ പറഞ്ഞു. പിന്നീട് ഒരു സ്റ്റാറ്റിക് ശബ്ദം ഞാൻ കേട്ടു. ലൈനിന് എന്തോ സംഭവിച്ചു. ലില്ലി, ലില്ലി, നീ അവിടെയുണ്ടോ? ഞാൻ ചോദിച്ചു. പക്ഷെ അതിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. ശ്വാസമെടുക്കുന്ന ശബ്ദം മാത്രമാണ് ഞാൻ കേട്ടത്. ഓഫീസേഴ്സ് അവിടെ എത്തി. ഞാൻ അവരോട് അപ്ഡേറ്റ് ചെയ്തു. കെയർഫുൾ ആകാൻ ബെഗ് ചെയ്തു. അങ്ങനെ പത്ത് മിനിറ്റ് കടന്നുപോയി. അതെനിക്കൊരു ദിവസം പോലെയാണ് തോന്നിയത്. അതിനുശേഷം റെസ്പോണ്ടിങ് ഓഫീസറിൽ നിന്നും എനിക്കൊരു മെസ്സേജ് ലഭിച്ചു. പാരന്റ്സ് ഉറങ്ങുകയാണ്. വിൻഡോസൊക്കെ പൂട്ടിട്ടാണുള്ളത്. ആരും അതിക്രമിച്ച് കയറിയതിൻ്റെ യാതൊരു ലക്ഷണവുമില്ല.
പക്ഷെ ലില്ലി ലില്ലി പോയിരുന്നു. അവളെ കാണാൻ സാധിച്ചില്ല. അവളുടെ ബെഡ്റൂമിന്റെ വിൻഡോ തുറന്നിരിക്കുകയായിരുന്നു. ഫുട് പ്രിന്റ്സ് ഇല്ല, രക്തവുമില്ല. പക്ഷേ വിചിത്രമായിട്ടുള്ളൊരു കാര്യം, ബെഡിന്റെ താഴെയുള്ള ഫ്ലോറിൽ ആരോ സ്ക്രാച്ച് ചെയ്ത പാടുണ്ടായിരുന്നു. അതുകൂടാതെ എന്തിനെയോ വലിച്ച പാടും കൂടെ അതിലുണ്ടായിരുന്നു. മണിക്കൂറുകളോളം സെർച്ച് ചെയ്തു, പട്ടികളെ വെച്ച്, ഡ്രോൺ വെച്ച്, ഹെലികോപ്റ്റേഴ്സ് വെച്ച്, പക്ഷെ ഒന്നും നടന്നില്ല. കോൾ സെന്ററിൽ ഞാൻ ആ ഒരു ഓഡിയോ വീണ്ടും റിപ്ലൈ ചെയ്തു. പക്ഷെ ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു സ്റ്റാറ്റിക് ഹിറ്റിന്റെ മുന്നേ ഞാനൊരു സ്വകാര്യം കേട്ടു. അത് ലില്ലിയുടെ ആയിരുന്നില്ല. നല്ല ആഴത്തിലുള്ള ശബ്ദമായിരുന്നു. ഞാൻ നിന്നെ കണ്ടുപിടിച്ചു. അപ്പോഴാണ് സ്റ്റാറ്റിക് ഹിറ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നിശബ്ദം. എനിക്ക് അത് കഴിഞ്ഞ് പനിയായി. ഞാൻ ആ രാത്രി തന്നെ അവർ ജോലിയിൽ നിന്നും ലോഗ് ഔട്ട് ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം കടന്നു പോവുകയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിന്നും മൂവ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു അഡ്രസ്സിൽ പോവുകയാണ്. അവിടെ ലില്ലി എന്ന കുട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് കുട്ടികളുമില്ല. ഞാൻ അപ്പോൾ തന്നെ അന്നുണ്ടായ റെസ്പോണ്ടിങ് ഓഫീസറിനെ വിളിച്ച് കാര്യം ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത് ആ ഒരു വീട്ടിന്റെ ഉള്ളിൽ കുട്ടികളുടെ കളിപ്പാട്ടം, ബെഡ്, ഡ്രോയിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ ഫോട്ടോസും ഉണ്ടായിരുന്നു. ബട്ട് ലില്ലി എന്ന പേരുള്ള കുട്ടിയുടെ യാതൊരു റെക്കോർഡും ഉണ്ടായിരുന്നില്ല. ഒരു തണുത്തുറഞ്ഞ എംപ്റ്റി റൂം മാത്രം. ഞാൻ ആ ഒരു ഓഫീസറിനോട് ബെഡിന്റെ താഴെ നോക്കിയിരുന്നോ എന്ന് ചോദിച്ചു. അയാളൊന്ന് പോസ് ചെയ്തു. എന്നിട്ട് അയാൾ വീണ്ടും പറഞ്ഞു, അതെ ഞാൻ നോക്കിയിരുന്നു, അവിടെ സ്ക്രാച്ച് മാർക്ക് ഉണ്ടായിരുന്നു, ആഴത്തിൽ എന്തോ വലിച്ചതുപോലെ. ആ ഒരു കോൾ എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ചില നേരം രാത്രി ഞാൻ ആ ഒരു സ്റ്റാറ്റിക് ശബ്ദം വീണ്ടും കേൾക്കുമായിരുന്നു. എവിടെയാണെങ്കിലും എന്റെ ചെവിയിൽ അതെനിക്ക് കേൾക്കാൻ സാധിക്കും. ചില നേരം അവൾ ശ്വസിക്കുന്ന ശബ്ദവും അതേ നിശബ്ദമായ സ്വകാര്യം ഞാൻ കേൾക്കാറുണ്ട്. ചിലപ്പോൾ അവൾ മറ്റൊരു സ്ഥലത്ത് ജീവനോടെ ഉണ്ടായിരിക്കാം, ഓഫീസേഴ്സിനെ കാത്ത്.